അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അൽഹംദുലില്ലാഹ്, നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പേരുകൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പം നമ്മൾ ഇന്നലെ അള്ളാഹ് കണ്ടു. ഇന്ന് അള്ളാഹുവിന്റെ Ar-Rabb എന്ന നാമം നോക്കാം ഇൻഷാ അല്ലാഹ്. Ar-Rabb എന്ന് പറയുന്ന വാക്ക് പൊതുവെ ദൈവം അല്ലെങ്കിൽ അധിപൻ, ആധിപത്യമുള്ളവൻ എന്നുള്ള അർത്ഥത്തിൽ, ലോർഡ്, സർവാധികാരമുള്ളവൻ, സോവറിൻ എന്നൊക്കെയുള്ള അർത്ഥങ്ങളിലാണ് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലെ, സുബ്ഹാനല്ലാഹ്, സർവസ്തുതിയും ആർക്കുള്ളതാണ്? അള്ളാഹുവിനാണ്. അവൻ ആരാണ്? റബ്ബാണ് അല്ലെ, ആലമീന്റെ റബ്ബാണ്, ലോകങ്ങളുടെ റബ്ബാണ്. സുബ്ഹാനല്ലാഹ്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ one of the first description, അള്ളാഹുവിനെ നമുക്ക് പരിചയപ്പെടുത്തി തന്ന ഏറ്റവും ആദ്യത്തെ ഡിസ്ക്രിപ്ഷനാണ് ഖുർആനില് എന്ത്? റബ്ബാണെന്നല്ലേ. എന്തിന്റെ റബ്ബ്? അൽ ആലമീൻ, സകല ലോകങ്ങളുടെയും പ്രപഞ്ചത്തിന്റെ റബ്ബനാഥനാണ് അള്ളാഹു എന്ന്. സർവ വസ്തുക്കളുടെയും ജീവനുള്ളതിന്റെയും ജീവനില്ലാത്തതിന്റെയും അല്ലെ, നമ്മൾക്ക് കാണാൻ പറ്റുന്നതിനെയും കാണാൻ പറ്റാത്തതിന്റെയും നമുക്ക് അറിയുന്നതിന്റെയും നമുക്കറിയാത്തതിന്റെയും നമ്മൾ ഓൺ ചെയ്ത് നമ്മുടെ ഓണർഷിപ്പിലുള്ളതിന്റെയും നമ്മളുടെ ഓണർഷിപ്പിലില്ലാത്തതിന്റെയുമായ സകല വസ്തുക്കളുടെയും 900 പ്രാവശ്യം. ഓക്കെ, റബ്ബ് എന്ന് പറയുന്ന വാക്കിന് നമ്മൾ മുമ്പ് പലതവണ പറഞ്ഞിട്ടുള്ളതാണെങ്കിലും പറയാണ്, അർത്ഥം എന്ന് പറയുന്നത് സൃഷ്ടിച്ചവൻ, ഉടമസ്ഥൻ, പരിപാലിക്കുന്നവൻ അല്ലേ? മൂന്ന് മീനിങ് ആണ്. ഫസ്റ്റ്, അവനാണ് സ്രഷ്ടാവ്, അൽ ഖാലിഖ്, അവനാണ് എല്ലാത്തിനെയും സൃഷ്ടിച്ചിട്ടുള്ളത്. രണ്ടാമത്തത്, അവനാണ് എല്ലാത്തിന്റെയും ഓണർ, മാലിക്കാണ് അല്ലെ, എല്ലാം അവന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. മൂന്നാമത്, അവൻ മുദബ്ബിറാണ്, എല്ലാത്തിനെയും കൺട്രോൾ ചെയ്യുന്നത്, നിയന്ത്രിക്കുന്നത്, അതായത് നിലനിൽക്കുന്ന അള്ളാഹു അല്ലാത്ത എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നവൻ, ഗവേൺ ചെയ്യുന്നവൻ അവനാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ അതാണ് Ar-Rabb എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം. അതേപോലെ റബ്ബ് എന്ന് പറയുന്നത് തർബിയ ചെയ്യുന്നവനുമാണ്. സുബ്ഹാനല്ലാഹ് അല്ലെ.
തർബിയ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യത്തിനെ സൃഷ്ടിക്കുകയും എന്നിട്ട് അതിനെ വളരാൻ അനുവദിക്കുകയും അതിന് വളർച്ചയ്ക്ക് ആവശ്യമുള്ള എല്ലാ പോഷണങ്ങളും കൊടുക്കുകയും എന്നിട്ട് അതിനെ ഡെവലപ്പ് ചെയ്യുക, ഏത് അറ്റം വരെ അത് എങ്ങനെ പെർഫെക്റ്റ് ആവുന്നു, കംപ്ലീറ്റ് ആകുന്നു, അതുവരെ അതിനെ ഡെവലപ്പ് ചെയ്ത് നേർച്ചർ ചെയ്ത് പരിപാലിച്ചു കൊണ്ടേയിരിക്കുക. സുബ്ഹാനല്ലാഹ്. ശരിക്കും നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ അല്ലേ, നമ്മൾ ഓരോ സാഹചര്യത്തിലും നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ പോലും അറിയാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് പലപ്പോഴും ജീവിതം കൊണ്ടുവരെ അല്ലേ. അപ്പൊ നമ്മളെയൊക്കെ പെർഫെക്ഷൻ, കംപ്ലീഷൻ, നമ്മളെ പരിപൂർണമായ തൗഹീദിലേക്ക് എത്തിക്കേണ്ടതായ എല്ലാ അനുഭവങ്ങളും റബ്ബ് നമുക്ക് തരുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പം തർബിയ നടത്തുന്നവനാണ് റബ്ബ്. അത് നമ്മളെ മാത്രമോ എല്ലാത്തിനെയും അല്ലേ. സുബ്ഹാനല്ലാഹ്. ഒരു വിത്തെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ വിത്തിനെ സൃഷ്ടിച്ചവൻ അവനാണ്, ആ വിത്ത് പൊട്ടി അല്ലേ അതിൽ നിന്ന് മുള വരുത്തുന്നവൻ അവനാണ്, ആ മുളയെ വളർത്തുന്നവൻ അവനാണ്. അതിന് വേണ്ട പോഷണങ്ങൾ, നമ്മളൊരു വെള്ളമോ വളമോ കൊടുത്തു കഴിഞ്ഞാൽ അത് അതിലേക്ക് വളം വലിച്ചെടുത്ത് അതിന് വേണ്ട പോഷണങ്ങളാക്കുന്നത് അവനാണ്. എന്നിട്ട് അങ്ങനെ അത് വളർന്ന് വളർന്ന് ഒരു ഫുൾ ചെടിയായി അതിൽ നിന്ന് ഫലങ്ങൾ തരുന്നതും അവൻ, ഉണ്ടാക്കുന്നതും അവനാണ്. സുബ്ഹാനല്ലാഹ്. നമ്മൾ തന്നെ ഒരു ചെടി നട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളൊരു 3 വിത്ത് നട്ടെന്ന് വിചാരിക്കുക, നമുക്കറിയാം അതിനകത്ത് ചിലത് നശിച്ചു പോകാൻ സാധ്യത ഭയങ്കര കൂടുതലല്ലേ. വെതർ ഒന്ന് മാറിക്കഴിഞ്ഞാൽ, ഇനി നമ്മൾ അതിന് ആ ചെടി നട്ടെങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ വെള്ളം കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കീടങ്ങളോ ഇതൊക്കെ വന്ന് അതിനെ നശിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്. അപ്പൊ ഒരു ചെടി നശിപ്പിക്കപ്പെടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല നമുക്കറിയാം. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് ഓരോ സ്റ്റേജിലും അതിന് വേണ്ട പോഷണങ്ങളും പരിപാലനങ്ങളും കൊടുക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അതിനെ ജീവിച്ച് ഡെവലപ്പ് ചെയ്ത് അതിന്റെ ഫുൾ ഫ്ലെഷ് ഫോമിൽ അതിനെ എത്തിക്കുന്നത് അള്ളാഹുവാണ് അല്ലേ. അതേപോലെ എല്ലാത്തിന്റെയും മരം മാത്രമല്ല അല്ലെ, മനുഷ്യന്മാർ റബ്ബാണ്. ആലോചിച്ച് നോക്ക്, വെറും ഒരു ചെടീനെ മുഴുവൻ ഒരു ഫുൾ ഫ്ലെഷ് ഫോമിൽ എത്തിക്കാൻ പറ്റാത്ത നമ്മളുടെ കാര്യം ഉണ്ടെന്നും അത് ഏതൊക്കെ തരത്തിൽ വളരുന്നുണ്ടെന്നും ഒന്ന് ആലോചിച്ച് നോക്ക്. എത്ര വെറൈറ്റി മൃഗങ്ങളുണ്ടെന്നും സുബ്ഹാനല്ലാഹ്, എത്ര മനുഷ്യരുണ്ടെന്നും അതുപോലെ എന്തെല്ലാം സാധനങ്ങളുണ്ടെന്നും അതിനെയൊക്കെ സൃഷ്ടിക്കുകയും വളർത്തുകയും ഓൺ ചെയ്യുകയും അതിന് വേണ്ട തർബിയ കൊടുക്കുകയും ചെയ്യുന്നത് റബ്ബാണെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല അല്ലേ. അപ്പൊ ഈ ലോകത്ത് ഒന്നും തന്നെയില്ല, അത് എന്ത് സ്വന്തമായിട്ട് ഉള്ളത് ഒരു വസ്തുവില്ല അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സംരക്ഷണത്തോടു കൂടിയല്ലാതെ. അള്ളാഹു അതിനു വേണ്ട റിസ്കുകളും കെയറും അതിനു വേണ്ട ഉപജീവനവും അതിനു വേണ്ട ഭക്ഷണവും എത്തിച്ചു കൊടുത്താലല്ലാതെ വളർന്ന് പരിപൂർണതയിലെത്താൻ കഴിവുള്ള ഒരു വസ്തുക്കളും ഒരു ജീവികളും ഈ ദുനിയാവിലില്ല. ഈ അള്ളാഹു എന്താണ്? റബ്ബുൽ ആലമീനാണ്. സുബ്ഹാനല്ലാഹ്.
അപ്പൊ സകല സൃഷ്ടികളുടെയും റബ്ബാണ്. ഇനി ഈ റുബൂബിയ എന്ന് പറയുന്ന അള്ളാഹുവിന്റെ ഈ ലോർഡ്ഷിപ്പ് അല്ലെങ്കിൽ ഈ റബ്ബ് എന്ന് പറയുന്ന ആ ഒരു ക്വാളിറ്റി, അത് ജനറൽ ആയിട്ടുള്ളതുണ്ട്. അതായത് എല്ലാ സൃഷ്ടികളെയും ഉൾക്കൊള്ളുന്ന എല്ലാ സൃഷ്ടികളുടെയും റബ്ബ് അവനാണ് നമ്മൾ പറഞ്ഞു അല്ലെ. എല്ലാത്തിനെയും സൃഷ്ടിച്ചിരിക്കുന്നത് അവനാണ്, എല്ലാത്തിനെയും ഓൺ ചെയ്യുന്നത് അവനാണ്, എല്ലാത്തിന്റെയും പരിപാലനം അല്ലെങ്കിൽ നിയന്ത്രണം അവൻ്റെതാണ്. അത് ജനറൽ ആയിട്ടുള്ള റുബൂബിയ. അത് ഒരു സ്പെസിഫിക് റുബൂബിയ ഉണ്ട്. അതായത് ചില പ്രത്യേക ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന ഈ ഒരു റബ്ബ് എന്ന പദവി, ചില പ്രത്യേക ആളുകളുടെ റബ്ബ്, അതാർക്കാണ്? അവനെ ഇബാദത്ത് ചെയ്യുന്നവർക്കുള്ള റുബൂബിയാണ് അല്ലെ. സുബ്ഹാനല്ലാഹ്. അവർക്ക് അള്ളാഹു ജസ്റ്റ് ഭക്ഷണവും വെള്ളവും മാത്രം കൊടുക്കുകയാണോ ചെയ്യുന്നത്? എല്ലാ മനുഷ്യന്മാർക്കും അള്ളാഹു അതിന് വേണ്ട ആവശ്യമുള്ളതെല്ലാം കൊടുക്കുന്നുണ്ട് അല്ലെ, റിസ്കുകളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നാൽ അവന്റെ റുബൂബിയത്ത്, അവനെ ഇബാദത്ത് ചെയ്യുന്ന സൃഷ്ടികൾക്ക് അവൻ ജസ്റ്റ് ഭക്ഷണവും വെള്ളവും കൊടുത്ത് ഒഴിവാക്കുകയല്ല ചെയ്യുന്നത് അല്ലേ. സുബ്ഹാനല്ലാഹ്. അവരുടെ എല്ലാം, അവർക്ക് വേണ്ടതെല്ലാം, അവർക്ക് വേണ്ട സേഫ്റ്റി, അവരുടെ ഈമാനെ വിത്തിട്ട് വളർത്തി പാകിയെടുക്കുന്നത് അവനാണ്. അവരുടെ ഈമാന് ഓരോ സമയത്തും വേണ്ടത് കൊടുക്കുന്നത് അവനാണ്. അത് ചില സമയത്ത് പരീക്ഷണങ്ങൾ പോലും ആവാം, അതും കൊടുക്കുന്നത് അവനാണ്. അവർക്ക് ചില സമയത്ത് പ്രയാസങ്ങൾ വരുമ്പം അവിടെ അവർക്ക് ആശ്വാസം കൊടുക്കുന്നത് അവനാണ്. സുബ്ഹാനല്ലാഹ്. അവൻ അവർക്ക് ഇബാദത്ത് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നത് അവനാണ്. അവരുടെ ഇബാദത്ത് അവർക്ക് എളുപ്പമാക്കി കൊടുക്കുന്നത് അവനാണ്. അവർക്ക് നല്ല പ്രവൃത്തികൾ ചെയ്യാൻ എളുപ്പമുണ്ടാക്കി കൊടുക്കുന്നത് അവനാണ്. അതാണ് സ്പെഷ്യൽ റുബൂബിയ. അത് ചില സ്പെഷ്യൽ ആളുകൾക്ക് മാത്രമുള്ളതാണ്, അവനെ ഇബാദത്ത് ചെയ്യുന്നവർക്ക് മാത്രമുള്ളതാണ്. അപ്പൊ നമ്മള് അള്ളാഹുവിന്റെ അടുത്ത് തേടേണ്ടത് ആ റുബൂബിയത്തിനായിരിക്കണം അല്ലേ. സുബ്ഹാനല്ലാഹ്. കാരണം അള്ളാഹുവിനെ വിശ്വസിച്ചോ വിശ്വസിച്ചില്ലയോ, അള്ളാഹുവിനെ നിഷേധിച്ചോ എന്നിരുന്നാലും അവൻ എല്ലാവരുടെയും റബ്ബാണ്. അവൻ അവർക്ക് കൊടുത്തുകൊണ്ടേയിരിക്കും. പക്ഷേ അള്ളാഹു ഇക്കൂട്ടർക്ക് മാത്രമേ സ്പെഷ്യൽ ആയിട്ടുള്ള ഗിഫ്റ്റ് കൊടുക്കുള്ളൂ അല്ലെ, പ്രത്യേകിച്ച് ഈമാന്റെ ഗിഫ്റ്റ്, ഹിദായത്തിന്റെ ഗിഫ്റ്റ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മള് അതിനകത്തുള്ളവര് ആവാൻ വേണ്ടി ശ്രമിക്കണം, അള്ളാഹുവിന്റെ സ്പെഷ്യൽ റുബൂബിയത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അത് അവനെ ഇബാദത്ത് ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതാണ് അല്ലെ. അവൻ റബ്ബായിരിക്കുമ്പം അതൊരു വെറും റബ്ബ് റുബൂബിയത്തല്ല അല്ലേ, അതെന്ന് വെച്ചാൽ ഒരു പെർഫെക്റ്റ് റുബൂബിയത്താണ്, ജലാലാണ്, ജലാലത്തോട് കൂടിയിട്ടുള്ള. സുബ്ഹാനല്ലാഹ്. അവന്റെ പേര് എപ്പം എവിടെ മെൻഷൻ ചെയ്ത് കഴിഞ്ഞാലും ജസ്റ്റ് റബ്ബ് എന്ന് പറഞ്ഞിട്ട് പോവില്ല. അതിനെ എന്തെങ്കിലും ഒരു കാര്യം കൊണ്ട് സ്പെഷ്യലൈസ് ചെയ്തിട്ടേ പറയുള്ളൂ അല്ലേ. അൽഹംദുലില്ലാഹി റബ്ബ് എന്ന് പറഞ്ഞ് നിർത്തിയിട്ടില്ല. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, എന്തിന്റെ റബ്ബാണെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ റബ്ബു സമാവാതി വൽ അർദ്, ആകാശത്തിന്റെയും ഭൂമിയുടെയും റബ്ബാണ് അല്ലേ. എന്തെങ്കിലും റബ്ബിനെ സ്പെഷ്യലൈസ് ചെയ്തിട്ട് പറയാറുണ്ട് എപ്പോഴും. സുബ്ഹാനല്ലാഹ്. അപ്പം ആ റുബൂബിയത്തിന് ആ ഒരു സ്പെഷ്യാലിറ്റി കൊടുത്തിട്ട് അതിന്റെ മഹത്വം, അതിന്റെ എന്താ പറയാ ഗ്ലോറി ഒക്കെ സ്പെഷ്യലായിട്ട് പറഞ്ഞിട്ടേ അള്ളാഹുവിന്റെ റബ്ബ് റുബൂബിയത്ത് മെൻഷൻ ചെയ്യാറുള്ളൂ ഖുർആനില്. ഫസബ്ബിഹ് ഫസബ്ബിഹ് ബിസ്മി റബ്ബിക്കൽ അദീം, അദീമായ റബ്ബ്. സുബ്ഹാനല്ലാഹ് അല്ലേ? പല സ്ഥലങ്ങളിൽ പല ഖൗലൻ മിൻ റബ്ബിൻ റഹീം, റബ്ബുൻ ഗഫൂർ, റബ്ബുൽ ആലമീൻ, അർ-റഹ്മാനിർ റഹീം അല്ലേ? അതിന്റെ തുടർച്ചയായിട്ട്. അപ്പം അതൊരു വെറുതെയുള്ള ഒരു റബ്ബല്ല, അവന്റെ റുബൂബിയത്തിന് ഇതുപോലെ പല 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 സ്പെഷ്യൽ ക്വാളിറ്റീസും ഉണ്ട്. സുബ്ഹാനല്ലാഹ്. റബ്ബുസ് സമാവാതി വൽ അർദി വമാ ബൈനഹുമാ അൽ അസീസുൽ ഗഫാർ. ഓരോ സ്ഥലത്തും റബ്ബിനെ കുറിച്ച് പറയുമ്പം അതിന്റെ ഇസ്സത്തും അല്ലേ, മഹത്വവും അതിന്റെ കാരുണ്യവും ഒക്കെ അവന്റെ പാപമോചനത്തിന്റെ ക്വാളിറ്റീസും ഒക്കെ എടുത്തെടുത്തെടുത്ത് പറയും. സുബ്ഹാനല്ലാഹ്. അവന്റെ ഔദാര്യം, യാ അയ്യുഹൽ ഇൻസാന യാ അയ്യുഹൽ ഇൻസാൻ മാ ഗർറക ബിറബ്ബിക്കൽ കരീം, എന്താണ് ഔദാര്യവാനായ നിന്റെ റബ്ബിന്റെ കാര്യത്തിൽ നിന്നെ ചതിച്ചു കളഞ്ഞത് അല്ലേ? നിന്റെ റബ്ബിന്റെ ഔദാര്യം കണ്ടിട്ട് നീ ചീറ്റ് ചെയ്യപ്പെട്ടതാണോ അല്ലേ? അവൻ ചോദ്യം ചെയ്യില്ല എന്ന്. സുബ്ഹാനല്ലാഹ്. അപ്പം എവിടെ റബ്ബിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാലും അതിന് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള പെർഫെക്ഷൻ ഉണ്ട്, കാരുണ്യമുണ്ട്, പാപമോചനമുണ്ട്, ഔദാര്യമുണ്ട്. അതിനിങ്ങനെ എടുത്തെടുത്തെടുത്ത് പറയുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പം അതൊരു വെറും റുബൂബിയത്തല്ല, ഭയങ്കര സ്പെഷ്യൽ റുബൂബിയത്താണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വിളിക്കാൻ അല്ലെ, അള്ളാഹുവിന്റെ അടുത്ത് ദുആ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു വഴിയാണ് റബ്ബി, റബ്ബന, ഞങ്ങളുടെ റബ്ബേ, എൻ്റെ റബ്ബേ എന്ന് പറഞ്ഞ് റബ്ബിനെ വിളിക്കാൻ. അതുകൊണ്ട് തന്നെ ഖുർആനിൽ കുറേ സ്ഥലങ്ങളില് റബ്ബ് വെച്ചിട്ട് ദുആകൾ നമ്മൾ കാണാറുണ്ട് അല്ലേ? റബ്ബും റബ്ബിയും റബ്ബനയും ഒക്കെ. സുബ്ഹാനല്ലാഹ്. പല പ്രവാചകന്മാരുടെയും ദുആകൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവർ വീണ്ടും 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 എടുത്തെടുത്ത് ഉപയോഗിച്ചിരിക്കുന്ന ദുആകളിലൊക്കെ നമുക്ക് കാണാം. ആദം അലൈഹി ഇസ്ലാമിന്റെ റബ്ബന വലംന അൻഫുസന, ഞങ്ങളുടെ റബ്ബേ. മൂസ അലൈഹി ഇസ്ലാമിന്റെ റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ അല്ലേ, റബ്ബി, എന്റെ റബ്ബേ. ഇബ്രാഹിം അലൈഹി സ്വലാം റബ്ബന ഗഫിർലി വലി വാലിദയ്യ, ഞങ്ങളുടെ റബ്ബേ നീ പുറത്തതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് വഖുൽ റബ്ബി സിദ്നി ഇൽമൻ നാഫിഅ, റബ്ബേ നീ ഇല്ലേ എല്ലാം റബ്ബന റബ്ബി എന്ന് പറഞ്ഞിട്ട് ദുആകൾ കാണാം. സുബ്ഹാനല്ലാഹ്. അത് കാരണം അള്ളാഹുവിന്റെ ഈ നാമം ഉപയോഗിച്ചിട്ട് നമ്മൾ ദുആ ചെയ്യുമ്പം സത്യം പറയണമെങ്കിൽ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യുന്നത് ഒരു സത്യം അള്ളാഹുവിന്റെ മുമ്പിൽ സബ്മിറ്റ് ചെയ്യാണ്. എന്താണ്? അള്ളാഹുവെ, ഞാൻ എന്താണോ, എനിക്ക് എന്തുണ്ടോ അതെല്ലാം നീ കാരണമാണ് അല്ലേ, നീ ഉണ്ടാക്കിയതാണ്, നിന്റെ ഓണർഷിപ്പിലുള്ളതാണ്, നീ കൺട്രോൾ ചെയ്യുന്നതാണ്. സുബ്ഹാനല്ലാഹ്.
എനിക്ക് എന്തുണ്ടോ, ഞാൻ എന്താണോ അതെല്ലാം നീ കാരണമാണ്. അപ്പം എനിക്ക് ഇന്ന ആവശ്യം കൂടെ ഉണ്ട് റബ്ബേ, നീ താ, നിനക്കല്ലാതെ വേറെ ആർക്കും തരാൻ പറ്റൂല. ശരിക്കും റബ്ബ് എന്ന് പറയുന്ന ഒരു വാക്ക് പറയുമ്പോ നമ്മൾ ഇത്രയും അവിടെ പറയുന്നുണ്ട്, റബ്ബേ നീയാ എന്നെ സൃഷ്ടിച്ചത്, നിന്റെ ഉടമസ്ഥതയിലാണ് റബ്ബേ ഞാൻ, നീയാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും പരിപാലിക്കുക, കൺട്രോൾ ചെയ്യുന്ന റബ്ബേ, അതുകൊണ്ട് എനിക്ക് നീ ഇത് താ, നിനക്കേ എനിക്ക് തരാൻ പറ്റുള്ളൂ ഈ കാര്യം അല്ലേ. എനിക്ക് ഇതും ചോദിച്ച് വേറൊരാളടുത്ത് പോവാനില്ല, കാരണം എനിക്ക് ഇതുവരെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം നീ തന്നതാ, പിന്നെ ഞാൻ വേറെ ആരെടുത്താ ചോദിക്കണ്ടല്ലേ. ഇപ്പൊ എനിക്ക് വീണ്ടും ഇങ്ങനെ ഒരു ആവശ്യമുണ്ട്, ഇപ്പൊ എനിക്ക് വീണ്ടും ഇങ്ങനെ ഒരു ആവശ്യമുണ്ട്, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നീ നിവർത്തിച്ചതാ സുബ്ഹാനല്ലാഹ്. Because നീയാണ് ഇന്ന് വരെ എൻ്റെ എല്ലാ ആവശ്യങ്ങളും നേടിത്തന്നത്, വേറെ അല്ലാതെ ഞാൻ ആരെടുത്ത് പോകും സുബ്ഹാനല്ലാഹ്. റബ്ബി റബ്ബന, ദുആകള് റബ്ബി വെച്ചിട്ട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമ്മൾ ഇതെല്ലാം അള്ളാഹുവിന്റെ അടുത്ത് ഏറ്റു പറയാ, റബ്ബേ നീയാണ്, നീ കാരണമാണ് ഞാൻ ഇന്നിവിടെ ഉള്ളത് സുബ്ഹാനല്ലാഹ്. റബ്ബിന് എന്നെ എന്തൊരു ഇഷ്ടമായിരിക്കും അല്ലേ ആ ഒരു കാര്യം അഡ്മിറ്റ് ചെയ്യുമ്പോൾ. അങ്ങനെ നമ്മൾ റബ്ബിനെ വിളിക്കുമ്പോൾ നമ്മളെപ്പോഴും ദുആകളിലൊക്കെ റബ്ബും റബ്ബിയും റബ്ബനെയൊക്കെ പറയാറുണ്ട്. പക്ഷെ നമ്മൾ ഇന്നിങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചിട്ടാണോ? അങ്ങനെയാണോ ദുആ, നമ്മളത് അങ്ങനെ പഠിച്ചു വെച്ചിട്ട് നമ്മൾ അങ്ങനെ പറയുന്നു അല്ലേ. അപ്പം ദുആ ചെയ്യുമ്പം ഓരോ ഓരോ വാക്കിലും റബ്ബി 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 എന്ന് വീണ്ടും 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 ഇത് ചിന്തിച്ചൊന്ന് പറഞ്ഞു നോക്കിയാ സുബ്ഹാനല്ലാഹ്, ഒരൊറ്റ വാക്കുകൊണ്ട് നമ്മൾ എന്തൊക്കെയാ പറയുന്നേ? നീയാ എന്നെ സൃഷ്ടിച്ചത്, നീയാ എനിക്കുള്ളതെല്ലാം സൃഷ്ടിച്ചത്, നിന്റെ ഉടമസ്ഥതയിലാണ് ഞാനും എനിക്കുള്ളതെല്ലാം, നീയാണ് കൺട്രോൾ ചെയ്യുന്നത് സുബ്ഹാനല്ലാഹ്. അപ്പം ഓരോ വാക്കിലും റബ്ബി ഗഫിർലി, റബ്ബി അർഹംനി, റബ്ബി ഹ്ദിനി, റബ്ബി ആഫിനി സുബ്ഹാനല്ലാഹ്. പെർഫെക്റ്റ് ദുആ ആണത് സുബ്ഹാനല്ലാഹ്. സൂറ ആലംറാന്റെ അവസാനത്തിലെ കുറേ ദുആകൾ നമുക്ക് കാണാം അല്ലേ. ആരുടെ ദുആണ്? ഉലുൽ അൽബാബിന്റെ, ബുദ്ധിമാന്മാരുടെ ദുആകളാണ് സുബ്ഹാനല്ലാഹ്. എല്ലാ ദുആകളുടെയും ആദ്യത്തിൽ റബ്ബ് റബ്ബ് കാണാം, റബ്ബി റബ്ബന സുബ്ഹാനല്ലാഹ് റബ്ബന. സലഫുകളിൽ ചിലർ പറഞ്ഞിട്ടുണ്ട്, ഇത്തരത്തിൽ ദുആ ചെയ്തത് കൊണ്ട് റബ്ബന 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 എന്ന് ദുആ ചെയ്തത് കൊണ്ട് ഫസ്തജാബ ലഹും റബ്ബുഹും, അവർക്ക് അവരുടെ റബ്ബ് മറുപടി കൊടുത്തു സുബ്ഹാനല്ലാഹ്. അപ്പം അള്ളാഹുവിൽ നിന്ന് നമ്മുടെ ദുആകൾക്ക് ഉത്തരം കിട്ടാനുള്ള ഒരു വഴിയും കൂടിയാണ് ഈ റബ്ബ് ഉപയോഗിച്ചിട്ട് ദുആ ചെയ്യുന്നത്. റബ്ബ് എന്നുള്ള വാക്ക് ഒരു പ്രാവശ്യം പറയുമ്പം നമ്മുടെ മനസ്സിൽ എന്തോടിയെത്തണം? എല്ലാ രീതിയിലും ഞാൻ അഡ്മിറ്റ് ചെയ്യാണ്, റബ്ബേ നീയാണ് എന്നെ സൃഷ്ടിച്ചത്, എനിക്കുള്ളതിനെല്ലാം സൃഷ്ടിച്ചത് നീയാണ്, എന്നെ നിയന്ത്രിക്കുന്നത് നീയാണ്, എൻ്റെ ഓണർഷിപ്പ് നീയാണ്. ഞാൻ ഇന്ന് വരെ വളർച്ചയുടെ ഈ ഒരു ഘട്ടത്തിൽ എന്തർത്ഥത്തിലും, അത് ശാരീരികമായ വളർച്ചയിലും സാമ്പത്തികമായ വളർച്ചയിലും ബുദ്ധിപരമായ വളർച്ചയിലും അനുഭവങ്ങളിലൂടെ അറിവിലൂടെയുള്ള വളർച്ചയിലും ഒക്കെ ഞാൻ ഇന്ന് എന്താണോ അതെല്ലാം നീ കാരണമാണ്. റബ്ബ് എന്ന് പറയുന്ന ഒരു വാക്കുകൊണ്ട് സുബ്ഹാനല്ലാഹ്. അള്ളാഹിനെ വിളിക്കാനുള്ള ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വഴിയാണ് റബ്ബ് സുബ്ഹാനല്ലാഹ്. നമ്മൾ അത്രത്തോളം റബ്ബിനെ മുകളിൽ ഡിപ്പെൻഡന്റ് ആണ്. കാരണം ഇതുവരെ നീയാ തന്ന റബ്ബേ, ഇനിയും നീ തന്നെ താ റബ്ബേ, എനിക്ക് നിന്റെ മുമ്പിൽ നിന്റെ ആവശ്യം, ഞാൻ നിന്റെ ആവശ്യക്കാരനാണല്ലേ റബ്ബി. ഇന്നി ലിമാ അൻസൽത ഇലയ്യ. ശരിക്കും എന്ത് പവർഫുൾ അവിടുത്തെ ആ ഒരു വാക്കല്ലേ റബ്ബ് എന്ന് പറയുന്നത് സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് ഖുർആനും തുടങ്ങിയത് എങ്ങനെയാണ്? റബ്ബുൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബുൽ ആലമീൻ. അവസാനിക്കുന്നത് ഖുൽ അഊദു ബിറബ്ബിന്നാസ്. മറ്റത് ആലമീന്റെ റബ്ബിന്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അപ്പോ നമ്മുടെ ഓരോ ദുആകളും റബ്ബ് ഉപയോഗിച്ചിട്ട് ആക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു നമ്മുടെ റബ്ബായത് കൊണ്ട് തന്നെ അള്ളാഹുവിന് ഇൻഡിപെൻഡന്റ് ആയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളെപ്പോഴും അള്ളാഹുവിന്റെ മുമ്പിൽ ആവശ്യക്കാരാണ്. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും റബ്ബിനെ നിവർത്തിച്ചു തരാൻ പറ്റുള്ളൂ. എല്ലാം നമ്മൾ ചിന്തിക്കുന്നതും ചിന്തിക്കാത്തതുമായ ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോൾ റബ്ബി റബ്ബി നീ എന്നെ കാക്കണം റബ്ബേ, നീ എന്റെ കാര്യങ്ങൾ നടത്തി തരണേ റബ്ബേ. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മള് ഓരോ നിമിഷവും അവനോട് അനുസരണക്കേട് കാണിക്കുമ്പോഴും അല്ലെ, ഒന്ന് നമ്മളെ മനസ്സിൽ വരുന്ന നീ ചെയ്യുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ നമ്മൾ സമയം കളയുമ്പോൾ റബ്ബേ നീ തന്നതാണ് എൻ്റെ ഈ ജീവിതം, നീ സൃഷ്ടിച്ചതാണ് എനിക്കുള്ള, നീ നിന്നോട് അനുസരണക്കേട് കാണിക്കുന്ന ഇതെന്ത് വെച്ചാണോ ഞാൻ ചിലപ്പോൾ മിക്കവാറും നമ്മൾ ഫോൺ കൊണ്ടായിരിക്കില്ലേ, ഈ ഫോണ് പോലും നീ സൃഷ്ടിച്ചതാണ്, ഇതെന്റെ കയ്യിൽ എത്തിച്ചത് നീയാണ്. സുബ്ഹാനല്ലാഹ്. നമ്മൾ എത്ര എത്ര നന്ദി കെട്ടവരായിരിക്കുമല്ലേ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് റബ്ബി റബ്ബി വെച്ചിട്ട് നമ്മൾ ഇത്രയും ദുആ ചെയ്തുകൊണ്ട് ആ റബ്ബിന്റെ മുമ്പിൽ ആ റബ്ബ് തന്ന സാധനങ്ങൾ ഉപയോഗിച്ച് ആ റബ്ബ് തന്ന സമയം ഉപയോഗിച്ച് നമ്മൾ റബ്ബിന് അനുസരണക്കേട് കാണിക്കുന്നുണ്ടെങ്കിൽ സുബ്ഹാനല്ലാഹ്. അപ്പം നമ്മുടെ എല്ലാ ആവശ്യങ്ങളും അവനാ നിവർത്തിച്ചു തരുന്നത്. അവനോട് ചോദിച്ചാലേ നമ്മുടെ മനസ്സിനും സമാധാനം ഉണ്ടാവും. കാരണം അതാണ് ശരി, നമ്മുടെ ഹൃദയം പോലും ആ രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് റബ്ബിന്റെ ഈ ഇസ്മ കൊണ്ട് ദുആ ചെയ്യാം. Ar-Rabb. ربنا تقبل منا إنك أنت السميع العليم، ربنا تقبل منا إنك أنت السميع العليم، ربنا تقبل منا إنك أنت السميع العليم. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.